Hello, നമസ്കാരം. Welcome to Saji's Flavour Tale. നല്ലൊരു പപ്പായ, ഓർഗാനിക് പപ്പായ, നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടായ പപ്പായ, നല്ല വിളഞ്ഞ് പഴുത്ത നല്ല നിറമുള്ള നല്ല മധുരമുള്ള പപ്പായ തന്നെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത പപ്പായ നല്ല സ്മൂത്തായിരിക്കണം കേട്ടോ. നന്നായിട്ട് പഴുത്ത പപ്പായ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈസിയാണ്. കുരുവെല്ലാം കളഞ്ഞ് നല്ല പഴുത്ത ഭാഗം മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുന്നു കേട്ടോ. സ്മൂത്തി ഒരു ഹെൽത്തി സ്മൂത്തിയാണ്. അതുകൊണ്ട് നമ്മൾ അഡീഷണൽ ഷുഗർ ഒന്നും ചേർക്കുന്നില്ല. ഇതിലുള്ള ഷുഗർ മാത്രം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പപ്പായ മാത്രം കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്കെല്ലാം ഒരു സ്മൂത്തി രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്മൂത്തി എടുക്കുന്നു കേട്ടോ. നമ്മളിന്ന് കോക്കനട്ട് മിൽക്കാണ് സ്മൂത്തിക്ക് ഉപയോഗിക്കുന്നത്. എല്ലാം ഓർഗാനിക്കാണ്. ഓർഗാനിക് എന്ന് പറഞ്ഞാൽ വീട്ടുമുറ്റത്തുണ്ടായത് മാത്രം നമ്മൾ തിരഞ്ഞെടുത്തേക്കാണ് കേട്ടോ. നല്ല പഴുത്ത പപ്പായ നല്ല രുചി കൂടും. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം വരാവുന്ന പപ്പായ മീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ ഇതിൽ നിന്ന് സ്കൂപ്പ് ചെയ്തെടുത്തു. അതിൽ നല്ലൊരു പഴം കൂടി നമ്മൾ ചേർക്കുന്നു കേട്ടോ. നമ്മൾ അതും ഓർഗാനിക്, അതായത് വീട്ടുമുറ്റത്തുണ്ടായ അല്ലെങ്കിൽ ലോക്കലായി കിട്ടുന്ന പഴമാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ റോബസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒരു ഹെൽത്തി ആഗ്രഹിക്കുന്നവർക്കും രുചികരമായ ഒരു നല്ലൊരു മീല് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി നമ്മളത് തിരഞ്ഞെടുക്കുന്നു. ഓരോ ടേബിൾ സ്പൂൺ കാഷ്യൂനട്ടും റേസിൻസും അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വരാവുന്ന തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, അരമുറി തേങ്ങ നന്നായിട്ട് പാലെടുത്തത് കേട്ടോ. അതും കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ സ്മൂത്തി അടിപൊളി സ്മൂത്തി റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ ബ്ലെൻഡ് ചെയ്ത സ്മൂത്തിൽ നമ്മൾ ഇതാ ചിയ സീഡ് ഒന്ന് ഒരു അരമണിക്കൂർ കുതിർത്ത് തണുപ്പിച്ചത് നമ്മൾ ചേർക്കുന്നു കേട്ടോ. ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. താല്പര്യമുള്ളവർക്ക് ഷുഗർ ആഡ് ചെയ്യുക. അപ്പോൾ നല്ല ഹെൽത്തി ഒരു സ്മൂത്തി റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, thank you to everybody. Enjoy the life. Saji's Flavour Tale. Bye.